ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നത്തില്ലേ? ചെറുതായിട്ടൊരു വിശപ്പിന്റെ ഒക്കെ തോന്നുമല്ലോ, സ്വാഭാവികം, എല്ലാവർക്കും തന്നെ തോന്നും അല്ലേ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ചോറിന് കറിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിയില്ലേ, അതിങ്ങോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം കുറച്ച് മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ട് അത് നമുക്കൊരു മുട്ടച്ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചാലോ? വളരെ ഈസിയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മുട്ടയൊന്ന് ആദ്യം തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. മുട്ട തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മുട്ട വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം വെന്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അത് കുറച്ച് വെള്ളത്തിലേക്ക് ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതിന്റെ തോടൊക്കെ ഒന്ന് മാറ്റിയിട്ട്, ഇതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ ചമ്മന്തി ഉച്ചയ്ക്ക് ചോറ് നേരത്തെ പറഞ്ഞില്ലേ, ചോറിന്റെ കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന ചമ്മന്തി ബാക്കിയുണ്ടായിരുന്നേ. ഇനി അഥവാ നിങ്ങൾക്ക് ചമ്മന്തി ഇനിയിപ്പം റെഡ് കളറിൽ വേണ്ട, അല്ലാതെ തന്നെ ഗ്രീൻ കളറിലെ ചമ്മന്തിയൊക്കെ ആയിരിക്കും ഇതിന് കൂടുതലായിട്ടും മാച്ചാകുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, തേങ്ങാ ചമ്മന്തി ഏതാണെങ്കിലും സൂപ്പർ തന്നെയായിരിക്കും. തേങ്ങാ ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ, മുളക് ചമ്മന്തിയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് എരിവായിരിക്കും, അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാം. കുട്ടികളും കൂടെ കഴിക്കേണ്ടതുകൊണ്ട് നമുക്കിതുപോലെ തേങ്ങാ ചമ്മന്തി തന്നെയായിരിക്കും. അതുകൊണ്ട് സിമ്പിളായിട്ട് ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കില്ലല്ലോ. അതെ, അതിന്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് ഒരുത്തി ഒന്ന് ഓടി വന്ന് മുട്ടയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിത് മൊത്തം തനിച്ചൊന്നും കഴിക്കാനല്ല കേട്ടോ, എല്ലാവർക്കും കൂടെ കൊടുത്തിട്ട് കഴിക്കാനാട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.